ഹായ് സുഹൃത്തുക്കളെ, yaathra വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് പോവാൻ ഉദ്ദേശിക്കുന്നത് മൂന്നാറിലേക്കാണ്. ഇപ്പോൾ സമയം 6 മണിയായി. 25 പേരടങ്ങുന്ന ഒരു ട്രിപ്പാണ് ഇത്. അങ്ങനെ yaathra തുടങ്ങി. ഇപ്പോൾ നല്ല ചാറ്റൽ മഴ ഉണ്ട്. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയ സ്ഥലം എന്ന് പറയുന്നത് കൊട്ടാരക്കരയുള്ള വഴിയോര വിശ്രമ കേന്ദ്രത്തിലാണ്. ഇപ്പോൾ സമയം 9 മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. വഴിയോര വിശ്രമ കേന്ദ്രവും ഹോട്ടലും അടുത്തടുത്ത് തന്നെ, ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. ഈ കാണുന്ന റോഡ് തിരുവനന്തപുരം കോട്ടയം റോഡാണ് ഈ കാണുന്നത്, MC road. ബ്രേക്ക്ഫാസ്റ്റിന് ഒരു 5-6 വെറൈറ്റി ഫുഡുകളുണ്ട് ഇവിടെ. നല്ല തിരക്കുള്ള ഹോട്ടലാണിത്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും yaathra തുടങ്ങി. ഇപ്പം എത്തിയ ഈ സ്ഥലത്തിൻ്റെ പേര് അടിമാലി, അടിമാലി ചുരം കയറിയാണ്. ഇപ്പം സമയം 1 മണിയായി. ഇവിടെ എത്തുമ്പോൾ തന്നെ നല്ല തണുപ്പ് അനുഭവപ്പെടുന്നു. റോഡിൻ്റെ ഇരുവശങ്ങളും പണി നടക്കുക, അതുകൊണ്ട് നല്ല ട്രാഫിക് ജാമാണുള്ളത്. ചാറ്റൽ മഴ ഉണ്ട് താനും. അടിമാലിയിൽ നിന്ന് ഉച്ചയൂണ് കഴിച്ചതിന് ശേഷമാണ് ഞങ്ങൾ yaathra പുറപ്പെട്ടത്. ഇപ്പം ഞങ്ങൾ മൂന്നാറിലെത്തി, മൂന്നാറിലെ ഹിൽ ടോപ്പിലെത്തി. ഇടുക്കി ജില്ലയിലെ ആദ്യത്തെ പ്രധാന പട്ടണമാണ് മൂന്നാർ. ഈ റൈറ്റ് സൈഡിലേക്ക് നോക്കി എന്താ കാഴ്ചകൾ, സ്റ്റൈലൻ കാഴ്ചകളല്ലേ. ഇത് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അതിമനോഹരമായ മൂന്നാർ തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്നു. മൂന്നാർ പട്ടണവും വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഒന്നായി മൂന്നാർ എന്നാണ് അറിയപ്പെടുന്നത്. കണ്ട, അത് ഒരു തേയില ഫാക്ടറിയാണ് കാണുന്നത്, വൈറ്റ് കളറിൽ കാണുന്നത് കണ്ണൻദേവൻ തേയില ഫാക്ടറി. കണ്ട, കല്ലൊക്കെ എടുത്ത് വെച്ചതിൻ്റെ മാതിരി തോന്നില്ല നമുക്ക്, ഒക്കെ പ്രകൃതി നിർമ്മിത.
ധാരാളം വിനോദസഞ്ചാരികളാണ് വർഷം തോറും മൂന്നാറിൽ എത്തിച്ചേരുന്നത്. മൂന്നാറിനൊരു അപരനാമം കൂടിയുണ്ട്, തെക്കിൻ്റെ കാശ്മീർ എന്നറിയപ്പെടുന്നത്. മല മുഴുവൻ തേയിലയാണ്. പിന്നെ റോഡ് സൈഡിൽ കൂടിയൊക്കെ യൂക്കാലി മരങ്ങളൊക്കെ ഉണ്ട്. ഈ മൂന്നാറിന് പേരിന് കാരണം മുതിരപ്പുഴ, നല്ല തണ്ണി, കുണ്ടള ഈ മൂന്ന് നദിയുടെ സംഗമവേദി ആയതുകൊണ്ടാണ് മൂന്നാർ എന്ന പേര് വന്നത്. ഇനിയിപ്പോൾ നമ്മൾ എത്താൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഇരവികുളം കേട്ടോ. ഇരവികുളം ഫോറസ്റ്റ് തയ്യാറാക്കിയ ഒരു പ്രത്യേകതരം റൂമുണ്ട്. VR glass വെച്ച് അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഇരവികുളത്തെ എല്ലാ കാഴ്ചകളും കാണാം. വരയാട്, മലകൾ, കാടുകൾ എല്ലാം നമുക്ക് അതിനകത്ത് ആസ്വദിക്കാം. അങ്ങനെ അതിൻ്റെ മുന്നിലെത്തി ടിക്കറ്റൊക്കെ എടുത്ത് ഇരവികുളം VR experience centre എന്ന ബോർഡ് കണ്ടില്ലേ. ഒരാൾക്ക് 250 രൂപയാണ് ടിക്കറ്റ് ചാർജ്. റൈറ്റ് സൈഡിൽ വരയാടിൻ്റെ പ്രതിമയാണ് കാണുന്നത്. അങ്ങനെ ഫോറസ്റ്റുകാർ തന്നെയാണ് ഇത് തലയൊക്കെ അടുപ്പിച്ചില്ല. VR glass കണ്ട എല്ലാവരും തലയൊക്കെ അടുപ്പിച്ച്. ഒരു 5-10 പേര് വന്നാൽ ഒരുമിച്ച് ഇരുന്ന് ഇത് കാണാൻ പറ്റും ഈ VR glass വെച്ചിട്ട്. ഇന്ത്യയിലെ നമ്പർ 1 നാഷണൽ പാർക്കാണ് ഇരവികുളം. അങ്ങനെ അകത്ത് പോയി. എന്നാൽ നമ്മളെ ബസ്സൊക്കെ ഇവിടെ കേട്ടോ പാർക്ക് ചെയ്ത് ഈ സൈഡിലാണ്. ഇതിൻ്റെ മെയിൻ എൻട്രൻസാണിത്. അകത്ത് തന്നെയാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉള്ളത്. നല്ല തണുപ്പാട്ടോ അനുഭവപ്പെടുന്നത്.
ബ്ലാങ്കറ്റ് ഇടാണ്ട് ഇവിടെ നമുക്ക് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഫോറസ്റ്റുകാരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സ്റ്റോറുണ്ട്, ബ്ലാങ്കറ്റൊക്കെ ഉള്ള കട ഉണ്ട് എന്നാണ്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നടക്കുക. കണ്ടോ, തേയില ഒക്കെ വെക്കുന്ന സ്റ്റോറുകളുണ്ട്. ഇത് രാവിലെ 8:30 മുതൽ 4:30 വരെ ആണുള്ളത്. മല കയറാൻ ഇരവികുളം ഇങ്ങനത്തെ സ്ഥലത്തേക്ക് മലയൊന്നും കയറാൻ പറ്റാത്തവർക്ക് അവിടുത്തെ കാഴ്ചകൾ ഇത് ഈ VR glass കൂടെ തന്നെ നമുക്ക് കാണാം. അത് സജ്ജമാക്കിയ ഫോറസ്റ്റുകാർ. അങ്ങനെ കാപ്പിയൊക്കെ കഴിച്ച് കണ്ടോ, ഇതിൻ്റെ അകത്ത് കയറിയപ്പോൾ ഒരു ബ്ലാങ്കറ്റ് ഇവിടുന്ന് വാങ്ങി. കണ്ടോ, ലെഫ്റ്റ് സൈഡിലെ എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഹണിയുണ്ട്, നട്ട്സുകളുണ്ട്, ചായപ്പൊടിയുണ്ട്, കാപ്പിപ്പൊടിയുണ്ട്, എന്ന് വേണ്ട എല്ലാ സാധനങ്ങളുമുണ്ട്. ഇനി നമ്മൾ പോകുന്നത് സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ്. പുറത്ത് നല്ല മഴയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ ഉണ്ട് വൺ സൈഡ് സൺസെറ്റ് കാണാൻ. അപ്പോൾ അങ്ങോട്ട് yaathra തുടങ്ങാം. ഇതൊക്കെ ഇവിടെ ഫോറസ്റ്റുകാർ ഓടുന്ന വണ്ടികളാണ്, സൈറ്റ് സീൻ ഓടുന്ന ബസ്സുകളൊക്കെയാണ്. അങ്ങനെ സൺസെറ്റ് കാണാൻ വേണ്ടി പോയി. സമുദ്രത്തിൽ നിന്ന് ഒരു 8000 അടി ഉയരത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ഇരവികുളം. അതിമനോഹരമായ കാഴ്ചയാണ് കാണുന്നത്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.